ഹലോ,
അസ്സലാമു അലൈക്കും. ഉസ്മാൻ ഖാൻ, ഉസ്മാനാണ് സലാം ഖാൻ.
ഈ ഒറ്റ കേൾവ് മനസ്സിലാവും, പറയും.
എന്തൊക്കെ വിശേഷം?
അൽഹംദുലില്ലാ, നന്നായി പോണു.
ഇന്നലെ നിങ്ങള് അറിയാതെ വന്നതായിരുന്നു ചാപ്പയില്.
ഞാൻ അറിഞ്ഞുകൊണ്ട് വന്നേ, ഒരു പ്രശ്നമില്ല.
ഏ
ഞാൻ അറിഞ്ഞുകൊണ്ട് വന്നതിനാണ് ഉസ്മാനെ.
അല്ല, അവനെ ഇസാക്കും അനീസൊക്കെ പറഞ്ഞ് സലാംക്ക് അറിയില്ലെന്നെല്ലാം സോൾവ് ആയി എന്നുള്ള നിലക്ക് വന്നതായിരുന്നു എന്നൊക്കെ പറഞ്ഞാണ്.
അങ്ങനെയല്ല ഒരു പ്രശ്നം.
ഉം.
കുറ്റിച്ചിറ മേഖലയിലെ ബൂത്ത് ചെയർമാൻ കൺവീനർമാരെ യോഗം വിളിച്ചപ്പോ രണ്ട് ബൂത്തിൽ നിന്ന് ആള് വന്നില്ല.
ഉം. അതെ.
ഞാൻ ആ രണ്ട് ബൂത്തിൽ എന്തുകൊണ്ട് ആള് വന്നില്ല എന്ന് പരിശോധിക്കാൻ ഒരാളുണ്ടായില്ല.
ആ ഉം.
അവിടുന്ന് ആളെ വരുത്താനും ആളുണ്ടായില്ല.
ഉം.
അവര് പക്ഷെ ആ വാർഡിൽ നമ്മൾ അന്വേഷിച്ചപ്പോ ആ വാർഡിൽ അവിടെ യോഗം വിളിക്കാന്നും ആളെ കൂട്ടാന്നും പറഞ്ഞു.
ഉം. ഉം.
ആളെ കൂട്ടുകയാണെങ്കിൽ നമ്മൾ കാണാം എന്ന് പറഞ്ഞിട്ട് ഉമ്മർ സാഹിബ് അതിന് പിന്നെ ആളെ കൂട്ടാനുള്ള അനുമതി കൊടുത്തു.
ഉം. ഉം.
ഉമ്മർ സാഹിബിന് പോകാൻ കഴിഞ്ഞില്ല. എന്നോട് പറഞ്ഞു, ഉമ്മർ സാഹിബ് ഇങ്ങനെ പ്രശ്നമുണ്ട്, മൂന്ന് മീറ്റിങ്ങിൽ എനിക്ക് പോകാനുണ്ട്, നിങ്ങൾക്ക് ഒഴിവുണ്ടെങ്കിൽ ഒന്ന് പോകാം.
ഉം. ഉം.
ഞാൻ പോയിക്കൊള്ളാം. ഞാൻ പോയി. പത്ത് നൂറ്റി മുപ്പത് ആളുകളെ പങ്കെടുത്തിരുന്നു.
ഉം. ഉം.
ആർക്കെങ്കിലും പറ്റുമോ പറ്റൂല എന്ന് നോക്കിയിട്ടില്ല.
ഉം.
ലീഗിന് വേണ്ടി സഹായിക്കാൻ തയ്യാറുള്ള, യു ഡി എഫിന് വോട്ട് ചെയ്യാൻ പ്രവർത്തിക്കാൻ തയ്യാറുള്ള കുട്ടികളുടെ ഒരു കൂട്ടായ്മ, അതിൽ പങ്കെടുത്തു.
ഉം. ഉം. ഉം.
ഒരു തെറ്റുമില്ല, ഇനിയും പങ്കെടുക്കും.
ഉം.
മനസ്സിലായോ?
ഉം.
ഇവർക്ക് ഇഷ്ടമുള്ള പോലെ കൂട്ടുക, ഇവർക്ക് ഇഷ്ടമുള്ള ഒഴിവാക്കുക.
അല്ല, ഇഷ്ടമില്ലായ്മ ഇല്ല, ഇഷ്ടമില്ലായ്മ ഇല്ല.
അതില്ല.
പക്ഷെ ഒന്നുമില്ലാത്ത ഒരാൾ വിളിച്ചപ്പോ പങ്കെടുത്തു എന്നുള്ളത് പ്രശ്നമുള്ള അവിടെ.
ഒന്നുമില്ലാത്ത ഒരാളല്ല, നൂറ്റി മുപ്പത് ആളുകളെ പങ്കെടുത്ത ഞാൻ എണ്ണിയതാണ്. അവർ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പതൊക്കെ പറയും. നൂറ്റി മുപ്പത് ആളുകളെ ഞാൻ എണ്ണിയതാ അവിടെ അവിടെ പങ്കെടുത്തു.
ഉം.
അതിൽ കോൺഗ്രസ് ഉണ്ടായിരുന്നു, ലീഗ് ഉണ്ടായിരുന്നു, യു ഡി എഫ് ഉണ്ടായിരുന്നു.
അല്ല, ഒരു സംസ്ഥാന സംസ്ഥാന സെക്രട്ടറി വരുമ്പോ മണ്ഡലം കമ്മിറ്റിയോ ഏരിയന്റെ ആളോ അറിയണ്ടേ അറിയണ്ടേ?
അതറിഞ്ഞോ അറിഞ്ഞോ എന്നുള്ള പ്രശ്നമില്ല.
ആ, അവിടാണ് പ്രശ്നം.
ഇപ്പത്തെ ബൂത്ത് കമ്മിറ്റി യോഗങ്ങൾ വളരെ നിർണായകമാണ്.
ഉം.
നമുക്ക് വോട്ടാ വേണ്ടത്.
ഉം.
അതുപോലെ ബൂത്ത് കമ്മിറ്റി അറിഞ്ഞോ മണ്ഡലം കമ്മിറ്റി അറിഞ്ഞോ മറ്റേ കമ്മിറ്റി അറിഞ്ഞോ എന്നുള്ള പ്രശ്നമല്ല.
ഉം. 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 ഉം.
നമുക്ക് വോട്ട് വേണം. അതിൽ നമ്മളെ ആളുകളൊക്കെ വോട്ട് ചെയ്യണം.
ഉം. അല്ല, സലാംക്ക സലാംക്ക
ഈ വോട്ട് ചെയ്യാൻ തയ്യാറുള്ള ആളുകളൊക്കെ നമ്മൾ കാണും. ബി ജെ പിക്കാരെ നമുക്ക് വോട്ട് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ആ ബി ജെ പിക്കാരനെ ഞാൻ പോയി കാണാൻ തയ്യാറാണ്. നമുക്ക് നമ്മുടെ സ്ഥാനാർത്ഥിയെ ഏൽപ്പിക്കണം.
അല്ല, സലാം സലാംക്ക അങ്ങനല്ല. ഒരു കുറ്റിച്ചിറ മേഖലയിൽപ്പെട്ടൊരു ശാഖയിൽ അങ്ങനെ മീറ്റിംഗ് പങ്കെടുക്കുമ്പോ ഇതാകുമ്പോൾ സംസ്ഥാന സെക്രട്ടറി സംസ്ഥാന സെക്രട്ടറി
എന്തുകൊണ്ട് ഇവരുടെ മേഖലയിൽപ്പെട്ട, ഞാൻ പറയട്ടെ ഉസ്മാനെ ഒരു മിനിറ്റ്, കുറ്റിച്ചിറ മേഖലാ യോഗം വിളിച്ചപ്പോ ഈ രണ്ട് മേഖലയിൽ നിന്നുള്ള രണ്ട് ബൂത്ത് കമ്മിറ്റികളിലെ ആ രണ്ട് ശാഖകൾ എന്തുകൊണ്ട് പങ്കെടുത്തില്ല?
രണ്ട് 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 ശാഖ രണ്ട് ശാഖ ഉം.
ഇവരെ ശ്രദ്ധിച്ചോ? അത് പരിഹരിക്കാൻ ശ്രമിച്ചോ? ചെയ്തില്ലല്ലോ.
ഇവർക്ക് അവരുടെ ഗ്രൂപ്പ് ഉണ്ടാക്കൽ ആവശ്യം, നമുക്ക് പാർട്ടി ഉണ്ടാക്കൽ ആവശ്യം.
നമുക്ക് ഗ്രൂപ്പല്ല, നമുക്ക് നമുക്ക് പാർട്ടിയാണ്, നമുക്ക് പാർട്ടിയാണ്, നമുക്ക് ഗ്രൂപ്പല്ല.
നമുക്ക് പാർട്ടി ഉണ്ടാക്കലുമായി സന്ദർശിക്കണം. ആ അതുകൊണ്ട് നമുക്ക് ഗ്രൂപ്പേ ഇല്ല, നമുക്ക് ഇവരൊക്കെ പാർട്ടിയാണ്.
ആ ഉം
നൂറ്റി മുപ്പത് മുപ്പത്തഞ്ച് ആളുകൾ പങ്കെടുത്ത ഒരു യോഗത്തിൽ പോയിട്ട് മുസ്ലിം ലീഗിന് യു ഡി എഫിന് വോട്ട് ചെയ്യണം എന്ന് പറയാൻ ഞാൻ തയ്യാറാണ്.
ഉം
ഇനി വിളിച്ചാൽ ഇനിയും പോകും.
ഉം ഉം
അതിന്റെ പേരിൽ ഓനവിടെ പിന്നെ കൺവീനർ സ്ഥാനം രാജിവെച്ച് പോയാണ്. ഞാൻ അൻവറിനോട് പറഞ്ഞു, മൊയ്റ്റി ഉണ്ടായിരുന്നു, ഖാദിരി ഉണ്ടായിരുന്നു.
ഉം ഉം
ഞാൻ അൻവറിനോട് പറഞ്ഞു, പകരം അടിയന്തരമായി കൺവീനറെ വെക്കണം. ഈ ഇലക്ഷൻ സമയമാണ്, ഇലക്ഷൻ സമയത്ത് കൺവീനർ ഇല്ലാതെ നിൽക്കരുത്.
ഉം
ഓനെ ഒഴിവില്ലെങ്കിൽ ഓനെ ഒഴിവാക്കിക്കളി, ഒരു ഇഷ്ടമില്ലെങ്കിൽ ഓനെ ഒഴിവാക്കളി, പുതിയ കൺവീനറെ വെച്ച് മുന്നോട്ട് പോകണം.
ഉം ഉം
ഇനി ഇവർ കളിക്കുകയാണെങ്കിൽ മമ്മൂദുവിനെ കൺവീനറാക്കിയിട്ട് അവിടെ മുന്നോട്ട് പോകും. പാർട്ടിക്ക് പാർട്ടിയോടൊപ്പം നിൽക്കുന്ന ആളുകളാണ് ആവശ്യം, ഗ്രൂപ്പുകളോട് നിൽക്കുന്ന ആവശ്യമുണ്ട്.
അല്ല, പാർട്ടിക്കൊപ്പം തന്നെ തന്നെയല്ല ഈ മമ്മൂദ് തന്നെയുള്ള കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇത്രയും ഇവിടെ പ്രതിസന്ധി ഉണ്ടാക്കിയത്.
അതെന്തുകൊണ്ടാ? അതിന് കാരണങ്ങളുണ്ടാവും. പക്ഷെ ഇപ്പൊ ഓന് ഇപ്പൊ
കാരണം കൊണ്ട് സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി നിർണയത്തില് അതിൽ സ്ഥാനാർത്ഥി നിർണയത്തില്
എന്താണ് നിങ്ങൾക്ക് അറിഞ്ഞോളൂ ഉസ്മാനെ, ഈ കുറ്റിച്ചിറ മണ്ഡലത്തിൽ നൂറ്റി രണ്ടായിരം വോട്ട് ജയിക്കണോടത്ത് എൺപത്തഞ്ച് തൊണ്ണൂറിന് വോട്ട് ജയിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയത് ആരാ?
തൊണ്ണൂറ് വോട്ടിന് ജയിച്ചു. ആരാ സ്ഥാനാ അത് അത് സ്ഥാനാ അത് സ്ഥാനാർത്ഥി നിർണയത്തിലുണ്ടായത് അപാകതാണ്.
എന്തിനാ ഈ ആളുകൾ ഇത് വിട്ടുകൊടുക്കാതെ ഇതിന് പിന്നെ നടക്കുന്നത്? സ്ഥാനാർത്ഥി നിർണയത്തിൽ അപാകത അതെ ആരാ ഉണ്ടാക്കിയത്?
ആരാ ഉണ്ടാക്കിയത്?
ആരാ ഉണ്ടാക്കിയത്?
മേൽ മേൽഘടകം,
മേൽഘടകം എന്ന് പറഞ്ഞ ആരാ? ജില്ലാ കമ്മിറ്റി.
എല്ലാ കമ്മിറ്റി.
ജില്ലാ കമ്മിറ്റി പറഞ്ഞ ആരാ? പോയിട്ട്.
ആ
ആ അതന്നെ പ്രശ്നം.
ആ ആ അതുകൊണ്ടാണ് അത് അതുകൊണ്ട് അത് ഏ
ഈ മോയിറ്റിക്ക് വേണ്ടി ഒരു സംഘടന നശിപ്പിക്കണോ? ഈ മോയിറ്റിക്ക് വേണ്ടി ഒരു സംഘടന ഇല്ലാതാക്കണോ?
ഒരു വ്യക്തിക്കും വേണ്ടി സംഘടന നശിപ്പിക്കാൻ പറ്റില്ലല്ലോ.
പാടില്ല.
ആ
അപ്പൊ അതുകൊണ്ട് ഇപ്പോ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി രണ്ടാം മണ്ഡലം മത്സരിക്കുന്നുണ്ട്.
ഉം
മോയിറ്റി എന്ത് പറയുന്നു, അല്ലെങ്കിൽ ഇക്ബാൽ എന്ത് പറയുന്നു, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എന്ത് പറയുന്നു എന്ന് നോക്കാതെ ഈ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാനുള്ള പണിയൊക്കെ നമ്മൾ പോവുക.
ഉം ഉം ഉം
നിങ്ങൾക്കറിയോ, ഈ രണ്ടാം മണ്ഡലത്തിൽ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം വളരെ മന്ദഗതിയിലാണ്, വളരെ പിന്നോക്കാണ്.
ഉം ഉം
പിന്നോക്ക് വലിക്കുന്ന ഒരുപാട് ആളുകൾ.
ഉം
അത് നമുക്ക് സമ്മതിക്കാൻ പറ്റില്ല.
ഉം
നമുക്ക് വ്യക്തികളല്ല, പാർട്ടിയാണ് വലുത്.
ഉം
മനസ്സിലായോ?
അത് സലാംക്ക സലാംക്ക ഞമ്മള് ഞമ്മളിപ്പോ ഇന്ന് രാവിലെ തൊട്ട് ഇറങ്ങി പ്രചരണത്തിന് ഇറങ്ങിയതാ.
അതുകൊണ്ട് നൂർജഹാൻ റഷീദിനെ ജയിപ്പിക്കുക എന്നതാണ് ഇപ്പൊ ഉള്ളത്.
ഇപ്പൊ റോഡ് ഷോ വരെ കഴിഞ്ഞിട്ട് ഇപ്പൊ വന്ന് ഭക്ഷണം കഴിച്ചിരിക്കുകയാണ്.
നന്നായി.
അപ്പൊ അപ്പോഴാണ് ഞമ്മൾ ഞാൻ നിങ്ങളെ വിളിക്കുന്നത്.
ഉം.
അപ്പൊ ഇന്നലെ നിങ്ങൾ പങ്കെടുത്തതിനെ പറ്റിയുള്ള വിഷയം കേട്ടപ്പോഴാണ് ഞാൻ രാവിലെ നിങ്ങളെ
ഓരോരുത്തർ ചിലക്കാതെ പോകാൻ പറയും. എനിക്ക് ഇഷ്ടമുള്ളവർക്ക് ഞാൻ പങ്കെടുക്കും. മനസ്സിലായോ? ഞാൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ഈ ഓലെ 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 ഈ ഈഗോ ഉണ്ടല്ലോ, അത് വെച്ചു കൊടുക്കാൻ പറ്റൂല.
അത് മറുവശ മറുവശത്തുള്ളത് മറുവശത്തുള്ളത് നോക്കണ്ടേ?
ഇവിടെ മുസ്ലിം ലീഗ് ഉണ്ടാവും, മുസ്ലിം ലീഗ് ജയിക്കണം. ഇവിടെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വേണ്ടി സീറ്റ് കിട്ടാത്ത കുറെ തമ്മാടികൾ ശ്രമിക്കുന്നുണ്ട്. അവരെ തകർക്കണം.
എല്ലാ സ്ഥലം നമുക്ക് മറുവശത്തിന്റെ പോരായ്മകൾ പറയണ്ടേ?
എല്ലായിടത്തും. ഇവിടെ നിങ്ങളറിയോ, ഈ മണ്ഡലത്തിൽ ഇരുപതിനായിരം കത്താണ് ആദ്യം അടുപ്പിച്ച അഭ്യർത്ഥന.
ഉം.
ഒരു മണ്ഡലത്തിൽ ഒരു ലക്ഷം കത്തടുപ്പിക്കണോടത്ത് ഇരുപതിനായിരം കത്തടുപ്പിക്കാൻ ഇവരെ പ്രേരിപ്പിച്ച എന്താ? ഇവർ നടനാണോ തെരഞ്ഞെടുപ്പ് നോക്കുന്നത്?
ഉം.
എത്ര കൊല്ലായി, എത്ര പ്രാവശ്യമായി തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുന്ന ഇവര്?
ഉം.
കഴിഞ്ഞ ഞായറാഴ്ചന്റെ മുമ്പുള്ള ഞായറാഴ്ച കൊടുക്കേണ്ട അഭ്യർത്ഥന കത്തുകൾ ഇരുപതിനായിരം രൂപ അടുപ്പിച്ചത് കൽപ്പിച്ച് കൂട്ടി.
അത് കത്ത് കൊണ്ട് അത് കത്തെത്താൻ താമസിച്ചിരിക്കണ്.
ഈ അല്ല, ഒന്നുമല്ല, ഇരുപതിനായിരം കത്ത് ഇവരെ അടുപ്പിച്ചത് എന്തുകൊണ്ടാ? നാനൂറ് അഞ്ഞൂറ് വീടുള്ള ഒരു ബൂത്തില് നൂറ് കത്താ കൊടുത്തത്. ഇവർക്കറിയാത്തോണ്ടല്ലോ. ഈ കാതിരിക്കും ഈ മോയിട്ടിക്കും ഒക്കെ അറിയാം ഒരു ബൂത്തിൽ എത്ര കത്ത് കൊടുക്കണം. കൽപ്പിച്ചു കൂട്ടി പിന്നോട്ട് വലിക്കുകയാണ്. നമുക്ക് ലീഗാണ് വലുത്. നമുക്ക് മോയിറ്റ് വലുതല്ല, നമുക്ക് കാതിരി വലുതല്ല, നമുക്ക് മുനീറും വലുതല്ല, നമുക്ക് ഒരാളും വലുതല്ല, നമുക്ക് ലീഗാണ് വലുത്.
അത് അത് സലാംക്ക, അത് നിങ്ങൾക്കും ഞമ്മക്കൊക്കെ ലീഗ് തന്നെ വലുത്. ഉം.
അതുകൊണ്ട് ഉസ്മാനെ, ഒറ്റ കാര്യം മാത്രം പറയാം, നിങ്ങൾ ലീഗിന്റെ കൂടെയാണെങ്കിൽ ലീഗിന്റെ കൂടെ നിൽക്കുക, മോഹിറ്റിന്റെ കൂടെയാണെങ്കിൽ മോഹിറ്റിന്റെ കൂടെ നിൽക്കുക.
ഉം. അത്രേ ഉള്ളൂ. അമ്മ അമ്മക്ക് വ്യക്തിയല്ല, അമ്മക്ക് വ്യക്തിയല്ല, അമ്മക്ക് പ്രസ്ഥാനാ വലുത്.
ലീഗാണ്. ആ അതാണ്. അപ്പൊ ലീഗിന് ഇപ്പൊ എന്തായാലും ഈ ഗ്രൂപ്പീസൊക്കെ മാറ്റിയിട്ട് ലീഗിനെ ജയിപ്പിക്കാൻ നോക്കുക.
ബാക്കി നമുക്ക് പിന്നെ പറയാം.
ബാക്കി കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം ഈ കോർപ്പറേഷൻ വൃത്തിയാക്കും.
നമുക്ക്
ഞാൻ ജനറൽ സെക്രട്ടറി ആയിട്ട് നിൽക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാ, അല്ലെങ്കിൽ പ്രശ്നമില്ല.
ഉം. Okay okay.
ഈ കോർപ്പറേഷനിൽ ലീഗ് ഉണ്ടാക്കും. അതിന് താമസം, അതിന് തടസ്സം ഒരു ക്യാൻസറാണ്. അതില്ലാതായ കോഴിക്കോട് സിറ്റിയിൽ ലീഗ് ഉണ്ടാവും.
കോഴിക്കോട് സിറ്റിയിൽ ഇപ്പോൾ നേതാവില്ല.
അതുകൊണ്ട് ഉണ്ടാക്കും. നേതാവ് വളർന്നു വരണം. ഒരുപാട് ആളുകളുണ്ട്.
ഉം.
അവർക്കുള്ള അവസരം നിഷേധിക്കുകയായിരുന്നു ഇക്കാലം അത്രയും ഒരു ക്യാൻസർ.
അത് അതിനുള്ള അവസരം മേൽഘടകം ചിന്തിക്കുന്ന സലാംക്ക.
നമ്മൾ തരാ, നമ്മൾ തരും. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഈ പണിയൊക്കെ കഴിഞ്ഞാൽ കോഴിക്കോട് സിറ്റി കമ്മിറ്റി പിരിച്ചുവിടും, മണ്ഡല കമ്മിറ്റി പിരിച്ചുവിടും.
ഉം. ഉം.
ഇവിടെ ലീഗ് ഉണ്ടാക്കും.
ഉം.
യഥാർത്ഥ ലീഗുകാരെ വെച്ചുകൊണ്ട് ഞങ്ങളിത് മുന്നോട്ട് പോകും.
ഉം.
ഉസ്മാൻ അതിന്റെ കൂടെ ഉണ്ടാക്കണം. ലീഗിനെ സ്നേഹിക്കുന്ന ആളാണ് ഉസ്മാൻ, എനിക്കറിയാം.
ആയിക്കോട്ടെ. ആ
അതുകൊണ്ട് ഉസ്മാനിന്റെ കൂടെ ഉണ്ടാക്കണം എന്ന് മാത്രം എനിക്ക് പറയാമൂ.
ആയിക്കോട്ടെ. ഇപ്പൊ എവിടെയുള്ളത്?
വേറെ ഒരു വ്യക്തിക്ക് വേണ്ടി.
ഇപ്പൊ എവിടെയുള്ളത്? സംഘടനാ ചർച്ച കഴിഞ്ഞ് ഇനി സുഹൃത്ത് സംഭാഷണം.
ആ
ഇപ്പൊ എവിടെയുള്ളത്?
ഞാൻ യൂണിവേഴ്സിറ്റിയിലാണ്.
യൂണിവേഴ്സിറ്റിയാണ്.
ആ
എന്താ മൊത്തത്തിൽ എന്താ സ്ഥിതി സലാംക്ക?
ഒരു കുഴപ്പമില്ല, നന്നായി പോകുന്നുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, നിങ്ങൾ പിന്നെ എന്തായാലും കോണിക്കൊരു വോട്ടുണ്ടാക്കാൻ മാത്രം നോക്കുക.
ഓക്കെ.
നിങ്ങൾ കോണി ചിഹ്നത്തിൽ വോട്ടുണ്ടാക്കുക. ഓക്കെ,
ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും.
അസ്സലാം.